പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മൾ ഇന്ന് പത്താം ക്ലാസ് തുല്യതയിലെ മലയാളം ക്ലാസ്സാണ് എടുക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ തേന്മാവ് എന്ന ചെറുകഥ ഇന്ന് പരിചയപ്പെടാം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ വൈക്കത്തിന് അടുത്തുള്ള തലയോലപ്പറമ്പിൽ ജനിച്ചു. സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിലും ഉപ്പ് സത്യാഗ്രഹത്തിലും പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ച കഥാകാരനാണ് ബഷീർ. അദ്ദേഹത്തിൻ്റെ ആദ്യ രചന പ്രേമലേഖനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജയിലിൽ വെച്ച് എഴുതിയതാണ്. തുടർന്ന് പ്രശസ്തമായ നിരവധി കൃതികൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്ന, ശബ്ദങ്ങൾ തുടങ്ങിയ നോവലുകളും ആനവാരിയും പൊൻകുരിശും, ആനപ്പൂട, ഭൂമിയുടെ അവകാശികൾ, ജന്മദിനം, വിഡ്ഢികളുടെ സ്വർഗം തുടങ്ങിയ കഥാസമാഹാരങ്ങളും പ്രസിദ്ധീകരിച്ചു. അനുകരിക്കാനാവാത്ത ഭാഷാശൈലിയുടെ ഉടമയായ ബഷീർ സ്വന്തം ജീവിതാനുഭവങ്ങളെ തന്നെ കൂടുതലായും ഇതിവൃത്തമാക്കിയത്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ബഷീറിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. നീലവെളിച്ചം, മതിലുകൾ, ബാല്യകാല സഖി എന്നീ കൃതികൾ സിനിമയാക്കിയിട്ടുണ്ട്. ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന് എന്നീ കൃതികൾ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് അദ്ദേഹം മരണപ്പെട്ടു. പ്രകൃതിയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ബഷീറിന്റെ കൃതികളിൽ പ്രകൃതിയോടും സഹജീവികളോടുള്ള സ്നേഹം തുടിച്ചു നിന്നിരുന്നു. മുറ്റത്തെ മരച്ചുവട്ടിലെ ചാരുകസേരയിൽ ചാഞ്ഞുകിടന്ന് ഗ്രാമഫോൺ പാട്ട് കേട്ട് തലയിൽ തലോടിയും പുകവലിച്ചും ബഷീർ കണ്ട സ്വപ്നങ്ങൾ കഥകളായി നമുക്ക് മുന്നിൽ പിറന്നു വീണു. തൻ്റേതു മാത്രമായ വാക്കുകളും പ്രയോഗങ്ങളും കൊണ്ട് മറ്റെല്ലാ എഴുത്തുകാരിൽ നിന്നും ബഷീർ വേറിട്ട് നിൽക്കുന്നു. വാമൊഴിയും വരമൊഴിയും രചനകളിൽ യുക്തം പോലെ അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നു. വ്യാകരണത്തിൻ്റെ വേലിക്കെട്ടുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലി. അത് ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നു. സൂക്ഷ്മ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് കഥാപാത്രങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷാരീതി. നമുക്കിനി തേന്മാവ് എന്ന കഥ പരിചയപ്പെടാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തേൻ മധുരമുള്ള ഒരു കഥയാണ് തേന്മാവ്. കഥയിലെ കേന്ദ്രബിന്ദു തന്നെ മാവാണ്. ഇതിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ബഷീർ. നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല. ഞാൻ ഒരു വൃക്ഷത്തെയും ആരാധിക്കുന്നില്ല. എന്നാൽ ഈ തേന്മാവിനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്.
എൻ്റെ ഭാര്യ അസ്മയ്ക്കുമുണ്ട് സ്നേഹം. മഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ് എന്നാണ് കഥ തുടങ്ങുന്നത്. തേന്മാവിനെ വളരെയധികം സ്നേഹിക്കുന്ന അതിൻ്റെ ഉടമസ്ഥൻ റഷീദും അസ്മയും അവരുടെ ജീവിതത്തിൽ തേന്മാവിൻ്റെ സ്ഥാനവും അവർക്ക് തേന്മാവ് ലഭിക്കാനിടയായ സാഹചര്യവും ബഷീറിനോട് വിവരിക്കുന്ന രീതിയിലാണ് ഈ കൃതി രചിച്ചിരിക്കുന്നത്. റഷീദ് ചെറുപ്പത്തിൽ തൻ്റെ സഹോദരനായ പോലീസ് ഓഫീസറെ കാണാൻ ദൂരെയുള്ള പട്ടണത്തിലേക്ക് പോകുന്നു. കടുത്ത വേനലായിരുന്നു. വഴിമധ്യേ എൺപത് വയസ്സുള്ള ഒരു വൃദ്ധൻ തളർന്നു കിടക്കുന്നത് റഷീദ് കണ്ടു. അയാൾ വെള്ളത്തിനു വേണ്ടി യാചിച്ചിരുന്നു. എന്നെ കണ്ടയുടനെ അൽഹംദുലില്ലാ മക്കളെ വെള്ളം എന്ന് ആ വൃദ്ധൻ പറയുകയാണ്. ഞാൻ അടുത്ത് കണ്ട വീട്ടിൽ കയറി ചെന്ന് വരാന്തയിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന യുവതിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞു. സുന്ദരിയായ യുവതി പോയി ഒരു മൊന്തയിൽ വെള്ളം കൊണ്ടുവന്നു തന്നു. ഞാൻ അതും കൊണ്ട് നടന്നപ്പോൾ യുവതി എങ്ങോട്ടാണ് മൊന്തയും കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചു. വഴിയിൽ ഒരാൾ വീണ് കിടപ്പുണ്ട്, അദ്ദേഹത്തിന് കുടിക്കാനാണെന്ന് പറഞ്ഞു. യുവതിയും എൻ്റെ കൂടെ വന്നു. വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതുക്കെ എണീറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വളരെയധികം വെള്ളം ആഗ്രഹിക്കുന്ന, തീരെ അവശനായി മരിക്കാറായി കിടക്കുന്ന ഒരു വൃദ്ധനാണ്. അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്താണെന്ന് നോക്കൂ. ഒരു അത്ഭുതകരമായ ഒരു പ്രവൃത്തിയായിരുന്നു അത്. വൃദ്ധൻ പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. മൊന്തയും വെള്ളവുമായി എണീറ്റ് റോഡരികിൽ വാടിത്തളർന്നു നിന്ന തൈമാവിന്റെ ചുവട്ടിൽ പകുതി വെള്ളമൊഴിച്ചു. നോക്കുക, വാടിത്തളർന്നു നിൽക്കുന്ന ആ ചെറിയ തൈമാവിൻ ചെടിക്ക് അദ്ദേഹം വെള്ളമൊഴിക്കുകയാണ്. വളരെ അവശനായി കിടന്ന ഒരു വൃദ്ധനാണ് ഇങ്ങനെ ചെയ്തത്. മാങ്ങ തിന്ന് വഴിപ്പോക്കർ ആരോ അണ്ടി വലിച്ചെറിഞ്ഞതാണ്. അത് കിളിർത്ത് വേരധികവും മണ്ണിനു മീതെ. വൃദ്ധൻ വന്ന് വൃക്ഷത്തണലിൽ ഇരുന്നിട്ട് ബാക്കി വെള്ളം ബിസ്മി ചൊല്ലി കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് ദൈവത്തിന് സ്തുതി പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പേര് യുസഫ് സിദ്ദീഖ്, വയസ്സ് എൺപത് കഴിഞ്ഞു, ഉറ്റവരായി ആരുമില്ല, ഫക്കീറായി ലോകം ചുറ്റുകയായിരുന്നു. ഞാൻ മരിക്കാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും പേരെന്ത്? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് റഷീദ്, സ്കൂൾ അധ്യാപകനാണ്. യുവതി പറഞ്ഞു, എൻ്റെ പേര് അസ്മ, സ്കൂൾ അധ്യാപികയാണ്. നമ്മളെയെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു വൃദ്ധൻ കിടന്നു. ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ യുസഫ് സിദ്ദീഖ് മരിക്കുകയും ചെയ്തു.
റഷീദ് തന്റെ സഹോദരനായ പോലീസ് ഓഫീസറെ വിളിച്ച് വൃദ്ധന്റെ സംസ്കാരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അസ്മ എന്നും ആ മാവിൻ തൈക്ക് വെള്ളമൊഴിച്ചിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അസ്മയും റഷീദും വിവാഹിതരാകുന്നു. ആ മാവിൻ തൈ അവൾ ഒപ്പം കൂട്ടി. ആ ചെറിയ മാവിൻ തൈ വളർന്ന് വലിയൊരു തേന്മാവായി മാറിയിരിക്കുന്നു. അതിൽ നിറയെ തേൻ രുചിയുള്ള മാങ്ങകളുണ്ടായിരിക്കുന്നു. ഒരു മാമ്പഴക്കാലത്ത് ആ മാവിൻ ചുവട്ടിൽ വെച്ചാണ് ബഷീറിനോട് റഷീദ് ആ മാവിന്റെ കഥ പറയുന്നത്. ബഷീറിന് ആ കഥ നന്നായി ഇഷ്ടപ്പെട്ടു. മനുഷ്യൻ മാത്രമല്ല, ഈ ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം ഭൂമിയുടെ അവകാശികളാണ് എന്ന് എപ്പോഴും പറയുന്ന ബഷീർ ഈ കഥ വായിക്കുന്ന ഓരോ വ്യക്തിയും ഒരു വൃക്ഷത്തെയെങ്കിലും നടണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാകും. ഒരു എഴുത്തുകാരൻ എന്നതിലുപരി ഭൂമിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ബഷീർ എന്നും ഈ കഥ തെളിയിച്ചിരിക്കുന്നു. റഷീദും അസ്മയും വീട് വെക്കുമ്പോൾ ആ തൈമാവിനെ കൊണ്ടുപോകാൻ മറക്കുന്നില്ല. അത് വേര് പൊട്ടിക്കാതെ മണ്ണിട്ട് പറിച്ചു കെട്ടി തൻ്റെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെള്ളമൊഴിച്ച് അതിനെ വളർത്തുന്നു. അതിനാവശ്യമായ വെള്ളവും വളവും കൊടുത്ത് ആ തൈമാവിനെ പരിപാലിക്കുന്നു. ഇന്നതൊരു വലിയ മാവായി മാറിയിരിക്കുന്നു. മനോഹരമായ സംഭവം. മരിക്കുന്നതിന് മുമ്പ് മിണ്ടാൻ കഴിയാത്ത മാവിന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ചു. ഞാനിത് ഓർമ്മിക്കാം. ഞാൻ യാത്ര പറഞ്ഞ് നടന്നപ്പോൾ പിറകെ വിളിച്ചു. ഇവിടെ ഞാൻ എന്നത് ബഷീറാണ്. ബഷീർ യാത്ര പറഞ്ഞ് നടന്നപ്പോൾ പുറകെ വിളിക്കുന്നു. ഞാൻ തിരിഞ്ഞു നിന്നു. റഷീദിന്റെ മകൻ നാല് മാമ്പഴം ഒരു കടലാസിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു, ഭാര്യക്കും മക്കൾക്കും കൊടുക്കാൻ പറഞ്ഞു. മോൻ പഠിക്കുന്നുണ്ടോ? കോളേജിൽ പഠിക്കുന്നു. പേരെന്താ? യുസഫ് സിദ്ദീഖ്. യുസഫ് സിദ്ദീഖ്? അതെ, യുസഫ് സിദ്ദീഖ്. ആ യുസഫ് സിദ്ദീഖ് എന്ന ആ വൃദ്ധന്റെ പേരാണ് അസ്മയുടെയും റഷീദിന്റെയും മകന് അവർ ഇട്ടത്. അവർ അത്രത്തോളം ആ വൃദ്ധനെ സ്നേഹിച്ചിരുന്നു. ആ വൃദ്ധനെ സ്നേഹിക്കാനുള്ള കാരണം അദ്ദേഹം ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു. തൻ്റെ മരണത്തിന് മുമ്പ് പോലും വാടിത്തളർന്ന് നിൽക്കുന്ന ആ തൈമാവിന് വെള്ളമൊഴിക്കാൻ അദ്ദേഹം മറക്കുന്നില്ല. ആ തൈമാവിന് വെള്ളം കൊടുത്തിട്ടാണ് അവസാന തുള്ളി ജലം അദ്ദേഹം കുടിക്കുന്നത്. ഈ കഥയിലെ തേന്മാവ് മനുഷ്യകാരുണ്യത്തിന്റെ, ഓർമ്മകളുടെ, ജീവിതത്തിന്റെ തുടർച്ചയുടെ പ്രതീകമായി മാറുന്നു. മരിക്കാനിരിക്കുന്ന വൃദ്ധൻ അവസാന പ്രവൃത്തിയാണ് ഒരു ചെറിയ മാവിൻ തൈക്ക് വെള്ളമൊഴിക്കുന്നത്. തലമുറകൾക്കിടയിൽ മഹത്തായ സന്ദേശമായി ഇത് നിലനിൽക്കുന്നുണ്ട്.
പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് വൈക്കം മുഹമ്മദ് ബഷീർ തേന്മാവ് എന്ന കഥയിൽ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് സിയാറ്റിൽ മൂപ്പന്റെയും ദർശനങ്ങൾ. ഈ മണ്ണിന്റെ ഓരോ ഇടവും എൻ്റെ ജനതക്ക് പാവനമാണ്. പൈൻമരത്തിന്റെ തിളങ്ങുന്ന ഓരോ ഇലയും ഓരോ മണൽ തീരവും കാടിന്റെ ഇരുളിമയിലെ തുറസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ പുകമഞ്ഞിൻ കൂട്ടവും പാട്ടുമൂളുന്ന ഓരോ ചെറുജീവിയും എൻ്റെ ജനങ്ങളുടെ സ്മരണയിൽ പാവനമാണ്. വൃക്ഷങ്ങളിൽ ഒഴുകുന്ന ജീവരസം ചുവന്ന മനുഷ്യന്റെ ഓർമ്മകളെയാണ് ചുമന്നുകൊണ്ടുപോകുന്നത്. പ്രകൃതിയുടെ മേലുള്ള മനുഷ്യന്റെ ഇടപെടലുകൾ പലതും പല ജീവജാലങ്ങളുടെയും സ്വച്ഛമായ ജീവിതത്തെ ഇല്ലാതെയാക്കുന്നുണ്ട്. താൽക്കാലിക സുഖവും ആർഭാടവും മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ജീവജാലങ്ങൾക്ക് എങ്ങനെയൊക്കെ ദോഷകരമാകാമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മനുഷ്യന്റെ എല്ലാ പ്രവൃത്തികളും പ്രകൃതിയെയും മറ്റ് ജീവജാലങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ളതായിരിക്കും. മനുഷ്യൻ അവന്റെ സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചത് പ്രകൃതിയെ മാറ്റിപ്പണിതുകൊണ്ടാണ്. അതിനുവേണ്ടി മഹാപർവ്വതങ്ങൾ വരെ അവർ തുരന്നു, സമുദ്രത്തെ കീഴ്പ്പെടുത്തി, കാടുകളിലും മേടുകളിലും കയ്യേറ്റം നടത്തി. കാലം മുന്നോട്ട് പോയപ്പോൾ നദികൾ മലിനമാവുകയും കാടുകൾ ഇല്ലാതെയാവുകയും പ്രകൃതിയുടെ പച്ചപ്പ് തന്നെ നാശത്തിന്റെ വക്കിലെത്തുകയും ചെയ്തു. പക്ഷേ പ്രകൃതിയെ വേദനിപ്പിച്ചുകൊണ്ടാകരുത് വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കേണ്ടത് എന്ന കാര്യം നാം ഒരിക്കലും മറന്നുകൂടാ. പുരോഗതി നമുക്ക് അനിവാര്യമാണ്. പക്ഷേ പരിസ്ഥിതി അനുകൂലമായ നിലപാടുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തുന്ന വികസനങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും നിലനിൽപ്പ് അസാധ്യമാക്കും. ഗ്രാമങ്ങൾ നഗരങ്ങളായും നഗരങ്ങൾ മെട്രോപൊളിറ്റൻ സിറ്റികളായും മാറിക്കൊണ്ടിരിക്കും ഒരു കാലമാണിത്. നമുക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ പോരാ, വരും തലമുറകൾ കൂടി അവകാശപ്പെട്ടതാണ് പ്രകൃതിയിലെ ഓരോ വിഭവങ്ങളും. പ്രകൃതി നിലനിൽക്കുന്നിടത്തേ മനുഷ്യന് നിലനിൽപ്പുള്ളൂ. പ്രകൃതി നശിച്ചാൽ നമ്മൾ ഇല്ലാതെയാകും. ഈ സത്യം മനുഷ്യൻ ഒരിക്കലും ഓർക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രകൃതിയെ വീണ്ടെടുക്കണം. പരിസ്ഥിതി സ്നേഹം സ്വന്തം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള, അതിൻ്റെ സംരക്ഷണത്തിനായി വിലപിടിപ്പുള്ളതെല്ലാം ത്യജിക്കാൻ തയ്യാറുള്ളവർ വിചാരിച്ചാൽ മാത്രമേ ഇവിടെ സുസ്ഥിര വികസനവും പരിസ്ഥിതിയുടെ കാലോചിതമായ സംരക്ഷണവും സാധ്യമാകൂ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.